ജമാഅത്തെ ഇസ്ലാമി പിന്തുണയിൽ U D എഫിനെതിരെ രൂക്ഷ വിമർശനം തുടർന്ന് C P I M. ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ടെന്ന് ആവർത്തിച്ച് C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജമാഅത്തെ ഇസ്ലാമിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനില്ലെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. ജമാഅത്തെ ഇസ്ലാമി പിരിച്ചുവിടണമെന്ന് സമസ്ത കാന്തപുരം വിഭാഗം ആവശ്യപ്പെട്ടു.
വിശ്വാസികളുടെ വോട്ട് വേണം, B J P vote വേണ്ട. ഒരു വർഗീയവാദിയുടെയും വോട്ട് സി പി I എമ്മിന് വേണ്ടെന്നും ജമാഅത്തെ ഇസ്ലാമി U D F ബാന്ധവം ചൂണ്ടിക്കാട്ടി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു.
ഒരു വർഗീയവാദികളുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട. വിശ്വാസികളൊന്നും വർഗീയവാദികളല്ല. വർഗീയവാദികൾക്ക് വിശ്വാസമില്ല. വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുകയാണ്.
ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് സംസാരിക്കാൻ ഒരിക്കൽ അവരുടെ പിന്തുണ സ്വീകരിച്ച മുഖ്യമന്ത്രിക്കും സി പി I എമ്മിനും അർഹതയില്ലെന്ന് രമേശ് ചെന്നിത്തല തിരിച്ചടിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ നയംമാറ്റം സംബന്ധിച്ച് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല.
ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി ചൂണ്ടിക്കാണിക്കാൻ എന്ത് അർഹതയാണ് അദ്ദേഹത്തിനുള്ളത്? കഴിഞ്ഞ കാലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് പരസ്യമായി വാങ്ങുകയും അവരോടൊപ്പം ചർച്ച നടത്തുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ശ്രീ pinarayi vijayan. ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകാമെന്ന് പറഞ്ഞു. ആര് പിന്തുണ നൽകിയാലും തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കും.
രൂപീകരണ ലക്ഷ്യത്തിൽ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പിരിച്ചുവിടണമെന്ന് കാന്തപുരം വിഭാഗം ആവശ്യപ്പെട്ടു. ആശയപരമായും സംഘടനാപരമായും ജമാഅത്തെ ഇസ്ലാമിക്ക് അസ്തിത്വം നഷ്ടപ്പെട്ടു. സംഘടന പിരിച്ചുവിട്ട് മുസ്ലിം പൊതുധാരയിൽ ജമാഅത്തെ ഇസ്ലാമി ലയിക്കണമെന്നും കാന്തപുരം വിഭാഗത്തിന്റെ പ്രസിദ്ധീകരണമായ റിസാല വിമർശിച്ചു. Reporter, Nilambur.